വരാപ്പുഴ ഒളനാട് ആളില്ലാത്ത വീട്ടിൽ മോഷണം, സി സി ടി വി ദൃശ്യങ്ങൾ. ആലങ്ങാട് പഞ്ചായത്ത് ഒളനാട് പട്ടമന പി പി വർഗീസിന്റെ വീട്ടിലാണ് കഴിഞ്ഞ പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച മോഷണം നടന്നത്. വർഗീസിന്റെ കുടുംബം വിദേശയാത്ര പോയിരിക്കുകയാണ്. സി സി ടി വിയിൽ മോഷ്ടാക്കൾ വീട്ടിൽ കയറുന്നത് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നടത്തിയ അന്വേഷണത്തിലാണ് മോഷണം നടന്നതായി മനസ്സിലായത്. വീട്ടിലെ ചെമ്പുപാത്രം, നിലവിളക്ക്, മൂന്ന് മൊബൈൽ ഫോൺ തുടങ്ങിയവയാണ് മോഷണം പോയിരിക്കുന്നത്. വരാപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇന്ന് സ്ഥലത്തെത്തി അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. News desk, Varapuzha.